തെരഞ്ഞെടുപ്പിന് പിന്നാലെ tdp നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സംസ്ഥാനത്തെ നാല് വാർത്താ ചാനലുകളുടെ സംപ്രേഷണം നിർത്തിവെപ്പിച്ചു. തെലുങ്ക് ചാനലുകളായ T V nine, N T V, ten T V, Sakshi T V എന്നിവയുടെ സംപ്രേക്ഷണത്തിൽ നിന്നാണ് വെള്ളിയാഴ്ച രാത്രി മുതൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് പിന്മാറിയത്. വൈ എസ് ആർ കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ കുടുംബവുമായി ബന്ധമുള്ള ഇന്ദിരാ ടെലിവിഷൻ ലിമിറ്റഡിന് കീഴിലുള്ള ചാനലാണ് സാക്ഷി ടി വി. നാല് പ്രാദേശിക വാർത്താ ചാനലുകൾ സർക്കാർ തടഞ്ഞുവെന്നാരോപിച്ച് Y S R C P രാജ്യസഭാംഗം S Niranjan Reddy Telecom Regulatory Authority of ഇന്ത്യക്ക് പരാതി നൽകി. tdpയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ സമ്മർദ്ദം കാരണമാണ് ആന്ധ്രാപ്രദേശ് cable T V operators association ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്നത് നിർത്തിയതെന്ന് നിരഞ്ജൻ റെഡ്ഡി ട്രായ്ക്ക് അയച്ച കത്തിൽ പറയുന്നു. നാല് ചാനലുകളും നിർത്തിവച്ചത് നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്നും റെഡ്ഡി പറഞ്ഞു. മാധ്യമ സ്വാതന്ത്ര്യത്തിലുള്ള സർക്കാരിന്റെ കടന്നുകയറ്റമാണിതെന്ന് വൈ എസ് ആർ കോൺഗ്രസ് ആരോപിച്ചു. വൈ എസ് ആർ കോൺഗ്രസിന്റെ പുതുതായി പണിയുന്ന കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതിന് പിന്നാലെയാണ് നായിഡു സർക്കാർ ചാനൽ വിലക്കിലേക്ക് നീങ്ങിയത്. അനധികൃത നിർമ്മാണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ഉത്തരവ് മറികടന്ന് കെട്ടിടം പൊളിച്ചത്. ഇതേ തുടർന്ന് ചന്ദ്രബാബു നായിഡു ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്ന് ആരോപിച്ച് ജഗൻ രംഗത്തെത്തിയിരുന്നു. ചന്ദ്രബാബു നായിഡു അധികാരത്തിൽ വന്നതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് ചാനലുകളുടെ സംപ്രേഷണം തടയപ്പെടുന്നത്. ജൂൺ ആറിനും ഇതേപോലെ ചാനലുകളുടെ സംപ്രേഷണം മുടങ്ങിയിരുന്നു. എന്നാൽ ചാനലുകളുടെ സംപ്രേഷണം തടയാൻ ഒരു തരത്തിലുള്ള ഇടപെടലും സർക്കാർ നടത്തിയിട്ടില്ലെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ചാനലുകളുടെ സംപ്രേഷണം തടയുന്നത് രാഷ്ട്രീയ വിഷയമാക്കി എടുത്തിരിക്കുകയാണ് Y S R Congress party. ട്രായ്ക്കും കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനും നൽകിയ കത്തിൽ ചന്ദ്രബാബു നായിഡു സർക്കാരിനെതിരെയുള്ള ആക്ഷേപമാണ് വൈ എസ് ആർ സി P നേതാവും രാജ്യസഭാ അംഗവുമായ എസ് നിരഞ്ജൻ റെഡ്ഡി ഉയർത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമേൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും T V nine, N T V, ten T V, Sakshi T V എന്നീ ചാനലുകളുടെ സംപ്രേഷണം സ്ഥിരമായി നിർത്തിവെക്കാനാണ് സർക്കാർ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ നിർബന്ധിക്കുന്നതെന്നുമാണ് വൈ എസ് ആർ പാർട്ടിയുടെ ആരോപണം. ഭരണഘടനയെ അപമാനിക്കുന്ന പ്രവർത്തികളാണ് സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടാകുന്നതെന്നും പ്രതിപക്ഷ പാർട്ടിയുടെ കത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റം അനുവദിക്കരുതെന്നും പാർട്ടി ആവശ്യപ്പെടുന്നുണ്ട്. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് നാല് ചാനലുകളുടെയും സംപ്രേഷണം നിലച്ചതെന്നും തങ്ങൾ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ബന്ധപ്പെട്ടപ്പോൾ ഓഫ് എയർ ചെയ്യാൻ തങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയെന്നുമാണ് പറഞ്ഞത്. ആരാണ് നിർദ്ദേശം നൽകിയതെന്ന് പറയാൻ അവർ വിസമ്മതിച്ചെന്നുമാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു ചാനൽ പ്രതിനിധി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിലവിൽ ഈ നാല് ചാനലുകളും ഡി ടി എച്ച് പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ആന്ധ്രാപ്രദേശിലെ അമ്പത് ശതമാനം സബ്സ്ക്രൈബേഴ്സ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിനും ബാക്കി അമ്പത് ശതമാനം ഡി ടി എച്ച് സർവീസിനുമാണ്. T V nine, N T V, Sakshi T V എന്നീ ചാനലുകൾക്കാണ് സംസ്ഥാനത്തെ അറുപത് ശതമാനം പ്രേക്ഷകരുമുള്ളത്. tdpയുടെയോ nda യുടെയോ നേതാക്കൾ ആരും തന്നെ ചാനലുകളുടെ സംപ്രേഷണം നിർത്താൻ ആർക്കും ഒരു നിർദ്ദേശവും കൊടുത്തിട്ടില്ലെന്നും ഇത്തരം ചപലമായ കാര്യങ്ങൾക്ക് തങ്ങൾക്ക് സമയമില്ലെന്നും ചെയ്യാൻ പ്രധാനപ്പെട്ട നിരവധി ജോലികൾ വേറെയുണ്ടെന്നുമാണ് മാധ്യമങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ആന്ധ്രാപ്രദേശ് I T വകുപ്പ് മന്ത്രി എൻ ലോകേഷ് നായിഡു പ്രതികരിച്ചത്. ചാനലുകൾ തടയപ്പെടുന്നതിൽ വലിയ അത്ഭുതം തോന്നേണ്ട കാര്യമില്ലെന്നാണ് ഒരു പ്രമുഖ ചാനലിന്റെ പ്രതിനിധി പറയുന്നത്. മുൻ സർക്കാരിന്റെ കാലത്തും ഇതേ കാര്യങ്ങൾ നടന്നിരുന്നു. അന്ന് ചെയ്തതിന് ഇപ്പോൾ തിരിച്ചടി കിട്ടുന്നതായി കണ്ടാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ tdp അനുകൂല ചാനലുകളെന്ന് അറിയപ്പെട്ടിരുന്ന ടി വി ഫൈവ്, ആന്ധ്രാജ്യോതി എന്നിവയുടെ സംപ്രേഷണം കേബിൾ ടി വി ഓപ്പറേറ്റർമാർ നിർത്തിയിരുന്നു. അന്ന് ഭരണത്തിലിരുന്ന വൈ എസ് ആർ സർക്കാരിന്റെ സമ്മർദ്ദം മൂലമായിരുന്നുവെന്നായിരുന്നു ആക്ഷേപം. സർക്കാർ മാറി വരുന്നതിനനുസരിച്ച് മാധ്യമ സ്ഥാപനങ്ങൾക്ക് വിലക്കും നിയന്ത്രണവും വരുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ഭൂഷണമല്ലെന്ന അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്.